JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ചകൾ കൂടൊഴിഞ്ഞു പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകുന്നുണ്ട്. ഇന്ന് അതിനെപ്പറ്റിയാണ് വീഡിയോ. ഇപ്പോൾ തേൻ സീസൺ കഴിഞ്ഞു. ഏപ്രിൽ മാസത്തിൽ കൂട് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത കുറവാണ്. തേൻ നിന്നുവെങ്കിലും ബ്രൂഡിലെ മുട്ടകളുടെ ഭാഗത്ത് മിക്കവാറും തേൻ സ്റ്റോക്ക് കാണും. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ അവർ ജീവിച്ചു പോകും. അവർ വലുതായിട്ട് കൂടൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കുറവാണ്. അത് കഴിഞ്ഞ് ഒരു മെയ്, ജൂണ്, ജൂലൈ, ഓഗസ്റ്റ് വരെയുള്ള സമയത്താണ് കൂടുതലും കൂട് ഒഴിഞ്ഞു പോകുന്നത്. നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരു കാരണവും കണ്ടെത്തുകയില്ല. ഒരു സൈറ്റിൽ രണ്ടോ മൂന്നോ കോളനി നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കാം. ചുരുക്കത്തിൽ ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം മാർച്ച് അവസാനത്തോടെ തേനെടുത്തു അതിൻ്റെ 50-60% കോളനികൾ മാത്രമേ സെപ്റ്റംബറിലേക്ക് കോളനികൾ പിരിക്കാൻ സാധിക്കുകയുള്ളൂ. 40% നഷ്ടപ്പെട്ടു പോകാം. അതിന് പല കാരണങ്ങളുണ്ടാകും. അതിന് പ്രധാനപ്പെട്ട കാരണം പൂമ്പൊടിയുടെ ലഭ്യത കുറവാണ്. പൂമ്പൊടിയുടെ ലഭ്യതക്കുറവും അതുപോലെ തന്നെ തേനിൻ്റെ കുറവ്, പെട്ടിയിലെ തേനിൻ്റെ സ്റ്റോക്ക് തീരുന്ന സമയം, ഈ സമയത്താണ് ഈച്ചകൾ കൂട് വിട്ടുപോകാൻ കാരണമാകുന്നത്. പിന്നെ റാണിയുടെ പാരമ്പര്യ ഗുണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നമ്മുടെ കൂട്ടിലെ റാണി പുതുക്കിയിട്ടുണ്ടെങ്കിലും ആ റാണി ഏത് അമ്മയുടെയും ഏത് അച്ഛൻ്റെയും മകളാണ് എന്നുള്ളത് അവളുടെ സ്വഭാവ വൈശിഷ്ട്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഏറ്റവും മികച്ച റാണിയെ വളർത്തിയെടുക്കാനും പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പൂമ്പൊടി കൂടുതൽ കിട്ടുന്ന തെങ്ങിൻ തോപ്പുകളിലേക്ക് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്. പക്ഷേ പല പല ആൾക്കാരും റബ്ബർ തോട്ടത്തിൽ നിന്നും കോളനികൾ മാറ്റാറില്ല. അവിടെ നിന്നും അടുത്തുള്ള സ്ഥലത്ത് തെങ്ങുകളൊക്കെ ഉണ്ടെന്നുണ്ട് കണ്ടിട്ട് പൂമ്പൊടി കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് മാറ്റാറില്ല. അപ്പോൾ ഈ പൂമ്പൊടി ലഭ്യത കുറവുകൊണ്ട് തേനീച്ചകൾ കൂട് ഒഴിഞ്ഞു പോകാൻ കാരണമാകും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം അടപ്പുഴുവാണ്. അതിൻ്റെ സാന്നിധ്യം എപ്പോഴും ചെറിയ തോതിൽ നമ്മുടെ കൂടിൽ കാണാം. കൂട് ദുർബലമാകുമ്പോൾ അതിൻ്റെ സാന്നിധ്യം വർദ്ധിക്കുകയും ചെയ്യും. അടകളിൽ വല കെട്ടി റാണിക്ക് മുട്ടയിടാൻ സാധ്യമല്ലാത്ത അവസ്ഥയിൽ ഈച്ചകൾ കൂട് ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. സ്ട്രോങ് പെട്ടിയിൽ അല്ലെങ്കിൽ ഇവ വർദ്ധിക്കും. സ്ട്രെങ്ത് കുറയുമ്പോൾ ചെറിയ അടപ്പുഴുക്കൾ വലുതാവും. ഈച്ചകൾ കൂട് ഉപേക്ഷിച്ച് പോവുകയും അവ മണിക്കൂറുകൾക്കകം ഈ പുഴുക്കൾ വലുതായിത്തീരുകയും ചെയ്യും. അടുത്ത കാരണം ലെസർ വാക്സ് മോത്താണ്. ഇത് നിശാശലഭങ്ങളാണ് മുട്ടയിടുന്നത്. അവയെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുകയില്ല. ഒരടയെ ഈച്ചയെ കൊട്ടിയ ശേഷം വെയിലത്ത് വെച്ചാൽ നൂറുകണക്കിന് പുഴുക്കളെ കാണാൻ സാധിക്കും. തേനീച്ചയുടെ രോഗത്തിന് 100% ഫലപ്രദമായ പരിഹാരങ്ങളില്ല. പിന്നെ കർഷകർ അവരുടെ അനുഭവത്തിന് വെളിച്ചത്തിൽ ചില പൊടികൾ പ്രയോഗിക്കാറുണ്ട്. കൂടെ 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 തുറന്ന് ശല്യപ്പെടുത്തുന്ന ഈച്ചകൾ പോകാൻ കാരണമാകും. മാസത്തിൽ ഒന്ന് അടിപ്പലക പൊക്കി ക്ലീൻ ചെയ്യാം.
അടയെല്ലാം എടുത്ത് നോക്കിയാൽ ടെമ്പറേച്ചർ വ്യത്യാസം മൂലം ഈച്ചകൾ കൂട് ഒഴിഞ്ഞു പോകാൻ കാരണമാകുന്നു. ഒരു പ്രത്യേക കാരണമില്ലാതെ തേനീച്ചകൾ കൂട് ഒഴിഞ്ഞു പോകാം. ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പഠിച്ചു വെച്ചാൽ കൂട് നഷ്ടപ്പെടുന്നത് ഓർത്ത് ഓർത്ത് സങ്കടപ്പെടുകയില്ല. അപ്പം മറ്റ് വേറെ പ്രധാനപ്പെട്ട കാരണം ഫീഡിങ്ങാണ്. മെയ് ആദ്യത്തോടെ ഫീഡിങ് കൊടുത്തു തുടങ്ങണം. ഇങ്ങനെ ഫീഡിങ് കൊടുത്താൽ റാണി മുട്ടയിടൂ. സൂപ്പറിലെ അടകളെല്ലാം എടുത്ത് മാറ്റുകയും സൂപ്പർ എടുത്ത് മാറ്റുകയും ചെയ്യണം. അതിനുശേഷം നമ്മൾ ആദ്യം ഒരു 100 മില്ലിയോ അല്ലെങ്കിൽ 50 മില്ലിയോ തൊട്ട് കൊടുക്കുക. എന്നിട്ട് ക്രമേണ നമ്മൾ ഫീഡിങ് വർദ്ധിപ്പിക്കണം. റബ്ബർ തോട്ടത്തിൽ വെച്ചിരിക്കുന്ന പെട്ടി അവിടെ നിന്ന് മാറ്റുന്നതിന് മുമ്പ് 2-3 പ്രാവശ്യം ഫീഡിങ് കൊടുത്ത ശേഷമേ മാറ്റാവുള്ളൂ. 1:1 എന്ന ക്രമത്തിൽ കൊടുത്താൽ മതി. 50 തൊട്ട് 100 മില്ലി വരെ താഴെ 2-3 ദിവസങ്ങളിൽ ഇടവേളയിൽ കൊടുക്കാം. പിന്നീട് 3 ദിവസം അങ്ങനെ ചെറിയ അളവിൽ ഒരു ദിവസത്തെ 1, 2, 3 ദിവസങ്ങളിൽ ഇടവേളയിൽ അല്പാൽപമായി കൊടുക്കുക. റാണി മുട്ടയിടാൻ വീണ്ടും തുടങ്ങും. വീണ്ടും 3 ദിവസത്തെ ഇടവേളയിൽ ഫീഡിങ് കൊടുക്കുക, ചെറിയ അളവിൽ കൂട്ടി കൊടുക്കുക. അങ്ങനെ ക്രമമായിട്ട് ഇടവേളയിൽ ഫീഡ് ചെയ്യുമ്പോൾ ഏറെക്കുറെ 6 അടയുള്ളതിൽ 5 അടയിലും നൂൽമുട്ടയുണ്ടാകും. നൂൽമുട്ടയും ലാർവയും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈച്ചകൾ ഒരു കാരണവശാലും കൂട് വിട്ടു പോവുകയില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, നൂൽമുട്ടയായാലും സമാധിയായാലും പോകും, പക്ഷേ ലാർവ ഉണ്ടായാലും തേനീച്ചകൾ കൂട് വിട്ടു പോവുകയില്ല. ജൂൺ മാസത്തിൽ അങ്ങനെ 5 അടകളിൽ ലാർവകൾ ആക്കിയാൽ തേനീച്ചകൾ ഒരു കാരണവശാലും കൂട് ഉപേക്ഷിച്ച് പോവുകയില്ല. കുഞ്ഞുമക്കളെ ആയാൽ കൂട് പോകാതെ അവർ കൂട് വർദ്ധിക്കുകയും ചെയ്യും. ജൂൺ മാസത്തിന് മുമ്പ് ലാർവ ആക്കി വെച്ചാൽ തേനീച്ചകൾ കൂട് വിട്ടു പോകത്തില്ല. അല്ലാതെ ജൂണിൽ മഴ വന്നതിന് ശേഷം ഫീഡിങ് കൊടുത്താൽ അവ കൂടൊഴിഞ്ഞു പോകാനായിട്ട് കാരണമാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ തേനീച്ച കൂടുതൽ ശക്തമാകുകയും അതുപോലെ തന്നെ സെപ്റ്റംബറിലേക്ക് നമുക്ക് തേനീച്ചകളെ പിരിക്കാനും സാധ്യമാകും. ഏറ്റവും നല്ല ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ വളർച്ചാക്കാലത്താണ് തേനീച്ചകളെ പിരിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നന്ദി.